തൃശൂർ കുന്നംകുളത്ത് നടക്കുന്ന ഇൻറർപോളി കലോത്സവത്തിലെ ഹമാസ് അനുകൂല നിലപാടിനെതിരെ A B V P. S F I സംഘടിപ്പിക്കുന്ന കലോത്സവം ഹമാസിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭാരതത്തിന്റെ വിദേശ നയത്തിന് എതിരായാണ് കലോത്സവം എന്നും എ ബി വി പി ആരോപിച്ചു.
റാഫ എന്ന പേരിൽ കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ പുരോഗമിക്കുന്ന കലോത്സവത്തിലെ ഹമാസ് അനുകൂല നിലപാടുകൾക്കെതിരെയാണ് എ ബി വി പി രംഗത്തെത്തിയത്. ഭീകര സംഘടനയായ ഹമാസിന് കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രോത്സാഹനം നൽകുന്നതിനാണ് എസ് എഫ് ഐ ശ്രമിക്കുന്നത്. പലസ്തീൻ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെയാണ് കലോത്സവമെന്ന് സംഘാടകർ തന്നെ പറയുകയാണ്. ഭാരതത്തിന്റെ വിദേശ നയത്തിനെതിരായ പരിപാടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് എ ബി വി പി വ്യക്തമാക്കി.
ഇത് കേരളത്തിലെ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലും വലിയ രീതിയിലുള്ള വിഘടനവാദത്തിനും വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രവർത്തനങ്ങൾക്കുമാണ് ഇത് ഇടതുപക്ഷ സംഘടനകൾ നേതൃത്വം കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഇത് സംഘടിപ്പിക്കുന്ന ഇതിനെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും നിയമ നടപടികളും സ്വീകരിക്കുമെന്ന് എ ബി വി പി പറയാൻ ആഗ്രഹിക്കുന്നു.
All India Council for Technical എഡ്യൂക്കേഷന്റെ ഫണ്ടോട് കൂടിയാണ് കലോത്സവം നടത്തുന്നത്. കേന്ദ്ര ഫണ്ട് അനുവദിച്ച് നടത്തുന്ന പരിപാടി രാജ്യ താൽപര്യത്തിന് എതിരായ രീതിയിൽ സംഘടിപ്പിക്കുകയാണെന്നും എ ബി വി പി ആരോപിച്ചു. നേരത്തെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേരിട്ടത് പിന്നീട് വി സി തന്നെ ഉത്തരവിലൂടെ വിലക്കിയിരുന്നു. സമാനമായ രീതിയിൽ നടപടി വേണമെന്നും എ ബി വി പി ആവശ്യപ്പെട്ടു. janam, തൃശൂർ.